ഇന്നത്തെ റെസിപ്പി ഞാൻ കുറേ നാളുകൾക്ക് ചെയ്യണമെന്ന് വിചാരിച്ചൊരു റെസിപ്പിയാണ്. ഇത് കടലപ്പരിപ്പ് വേകുന്നതാണ്. ഒരു 5 വിസിൽ വരെ കടലപ്പരിപ്പ് വേണ്ടി ഗ്യാസ് ഓഫാക്കി. ഇത് നല്ല മൈദമാവ്, മഞ്ഞൾപ്പൊടി, ഉപ്പും കൂടി പെരക്കി കുഴച്ച് വെച്ചതാണ്. അതിൽ എണ്ണയും തൂവി അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. കടലപ്പരിപ്പ് മിക്സിയിലിട്ടിട്ട് പഞ്ചസാര അരച്ച് പാനിലേക്ക് നെയ്യ് ഒഴിച്ച് അതിലേക്ക് ഏലക്കായ പൊടി ഇട്ട് നല്ലോണം മിക്സാക്കി അവിടെ മാറ്റി വെച്ചു. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കിയ മൈദമാവ് ഇതേപോലെ എടുക്കുക. നമ്മുടെ കടലപ്പരിപ്പ് റോളായ നല്ല ബോൾസാക്കി ഇതിന്റെ നടുവിൽ വെച്ച് ഒന്ന് പരത്തിയെടുക്കുക. നമ്മുടെ ദോശച്ചട്ടി അവിടെ ചൂടായി കൊണ്ടുവരുന്നുണ്ട്. പരത്തിയതിന് ശേഷം ഇതിലേക്ക് ഇടുക. തിരിച്ചിടുമ്പോൾ നെയ്യ് തൂവുക, അപ്പുറം ഇപ്പുറം നെയ്യ് തൂവുക. നമ്മുടെ റെസിപ്പിയുടെ റെഡിയായിട്ട് വരുന്നുണ്ട്. ചാനൽ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്തേണേ. ഇതെന്ത് റെസിപ്പിയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലേ? അങ്ങനെ നമ്മുടെ റെസിപ്പി റെഡി ആയിട്ടുണ്ട്. അതിന്റെ കൂടെ പാൽപ്പായസം കൂടി കഴിക്കുന്നതാണ് നമ്മൾ. സൂപ്പറാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യും.